Green village exotic. അപ്പോൾ പുതിയ മുസമ്പിയാണ്. നമ്മളിപ്പോൾ വെറൈറ്റി മുസമ്പി വെറൈറ്റീസിലാണ് ഫുള്ള് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് Jafa മുസമ്പിയാണ്, പുതിയ വെറൈറ്റിയാണ്. ഇത് കണ്ടേ, നല്ല ഇത് സാധാ മുസമ്പിനെ മാറിക്കുള്ളത് ഒരു ഓവർ ഷേപ്പ്, നല്ല ബിഗ് സൈസ് വരുന്നുണ്ടോ, സൈസ് വ്യത്യാസമുണ്ട്. ഇത് പിന്നെ ഇതിന് നമുക്ക് വെറൈറ്റി എങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. Jafa മുസമ്പിയാണ് ഇതിൻ്റെ വെറൈറ്റി പേര്. ഇതിന് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഒന്ന് ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്, കണ്ടോ. ഇത് Jafa മുസമ്പിയാണ്. ഇതിപ്പോൾ മദർ പ്ലാന്റ് ആണ്. ഇതിപ്പോൾ കായ്ച്ച് നിൽക്കുന്ന പ്ലാന്റാണ്. ഇത് വന്നാണ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫുള്ള് കായ്ച്ച് നിൽക്കുന്നതാണ്. ഇതിനെ സൈസ് നോക്കി, ഒരു സാധാ മുസമ്പി ബോളായിട്ടാണ് നിൽക്കുന്നത്. ബോളിന് കുറച്ച് വ്യത്യാസമായിട്ടാണ് ഫ്രൂട്ട് കാണുന്നത്. അപ്പോൾ ഇതും നമുക്ക് ടേസ്റ്റ് എങ്ങനെ നോക്കാം. നല്ല കാണുമ്പോൾ തന്നെ നല്ല ഓ നല്ല അടിപൊളി നല്ല യെല്ലോ കളറാണ്. പിന്നെ ടേസ്റ്റ് കൂടി നോക്കാം.
Eikö leffa fifty?
ഭയങ്കര മധുരം, നല്ല സ്വീറ്റാണ്. നമുക്ക് ഇപ്പം അത് മൂപ്പായില്ല, അപ്പോൾ നല്ല സ്വീറ്റാണ്, നമുക്ക് കഴിക്കാം.
ടേസ്റ്റ് വീഡിയോ നല്ല ടേസ്റ്റാണ്.
എങ്ങനെയുണ്ട്? ഉഷാറല്ലേ?
നല്ല സൂപ്പറാണ്, നല്ല മധുരമുണ്ട്.
അല്ലേ? നല്ല മധുരമുണ്ട്. ഇന്നെന്തായാലും ഇവിടെ നമ്മൾ മുസമ്പി കഴിച്ചപ്പോൾ വയറാക്കുന്നു. രാത്രി ഒന്നും കഴിക്കേണ്ടി വരില്ല. ഇന്ന് ഫുള്ള് ടേസ്റ്റ് നോക്കാണ്. അപ്പോൾ എന്തായാലും അടിപൊളി ഫ്രൂട്ട്, നമുക്ക് വെക്കാൻ പറ്റിയ ഫ്രൂട്ടാണ് Jafa malta. ഓക്കെ ഒരു.